നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. 2025 ജൂൺ മാസം മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി നോക്കാം. മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ ലഭിച്ച ആളുകൾ, അതുപോലെ തന്നെ മെയ് മാസത്തിൽ പെൻഷൻ മുടങ്ങിയ ആളുകൾ, 1400, 1600 എന്നിങ്ങനെ പല രൂപത്തിലുള്ള പെൻഷൻ ലഭിച്ച ആളുകൾ എന്നിവരെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പാണ്. അറിയിപ്പുകൾ നോക്കുന്നതിന് മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മൾ മെയ് മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ ലഭിക്കുമെന്നുള്ളത്. അത് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി എല്ലാവരുടെയും അക്കൗണ്ടിൽ പണം എത്തിയിട്ടുണ്ട്. 3200 രൂപയാണ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും പല ആളുകൾക്കും കേന്ദ്രത്തിൻ്റെ വിഹിതമായ 200-300 രൂപ അവരുടെ അക്കൗണ്ടിൽ ഇപ്പോഴും എത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ തന്നെ അതും അവരുടെ അക്കൗണ്ടിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പെൻഷൻ കയ്യിൽ ലഭിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സർവീസ് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ, പോസ്റ്റ്മാൻ എന്നിവരെല്ലാം വീട്ടിൽ കൊണ്ടുവരുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇന്നും നാളെത്തോടു കൂടി തന്നെ അവരുടെ പണം അവരുടെ കൈകളിലെത്തുന്നതാണ്. അങ്ങനെ പണം കൊണ്ടുവരുന്ന ഒരാളുകൾക്ക് യാതൊരുവിധ സഹായവും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഓരോ പെൻഷനും 30 രൂപ വെച്ച് സർക്കാർ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വിധത്തിലുള്ള പെൻഷൻ സഹായവും അവർക്ക് നൽകേണ്ട ആവശ്യമില്ല. പണ്ട് മുതലുള്ളൊരു കാര്യമാണ് പെൻഷൻ വീട്ടിൽ കൊണ്ടുവരുന്ന ആളുകൾക്ക് ചെറിയൊരു പണം കൊടുക്കൽ. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. സർക്കാർ അതിന് അവർക്ക് പ്രത്യേകമായി ഒരു പണം നൽകുന്നുമുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റു വിഷയമാണ് പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകളും, ഇപ്പോൾ പെൻഷൻ മുടങ്ങിയവർ അടക്കമുള്ള ആളുകൾ മസ്റ്ററിങ് ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം, എല്ലാ വർഷവും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് പിന്നീട് യാതൊരു വിധത്തിലുള്ള പെൻഷനും സർക്കാരിൽ നിന്ന് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കുക. ജൂൺ 25-ാം തീയതി മുതലാണ് മസ്റ്ററിങ് തുടങ്ങുക. 40 ദിവസമാണ് മസ്റ്ററിങ്ങിന് കാലാവധി ഉണ്ടാവുക. ആ 40 ദിവസത്തിനകം ഇപ്പോഴത്തെ കിട്ടിയ അറിയിപ്പുകൾ അനുസരിച്ച് കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. അത് പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനോ വരുമെന്ന് ഇപ്പോഴും ഔദ്യോഗികമായ അറിയിപ്പും ലഭിച്ചിട്ടില്ല. ഇപ്പോഴത്തെ അറിയിപ്പ് അനുസരിച്ച് നമുക്ക് കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. ആ ജില്ല മാറിയുള്ള അക്ഷയ കേന്ദ്രങ്ങളൊന്നും ബുദ്ധിമുട്ടില്ല. നമുക്ക് ഏത് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെ മസ്റ്ററിങ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഒരു പേപ്പർ ലഭിക്കും. ആ പേപ്പർ പ്രത്യേകിച്ച് ഒരു കാര്യത്തിന് നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതോട് കൂടി തന്നെ നമ്മുടെ പോർട്ടൽ അത് സജ്ജീകരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വരുമാന സർട്ടിഫിക്കറ്റ്. ഇപ്പോൾ ഈ മെയ് മാസത്തിൽ പെൻഷൻ മുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പ്രൊഫൈൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയങ്ങളിൽ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. നിർബന്ധമായിട്ടും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക.
നമ്മുടെ പെൻഷൻ പോർട്ടൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തത് കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത്, അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തത് കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെങ്കിൽ നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നമ്മുടെ റേഷൻ കാർഡ്, ഭൂമി ഉണ്ടെങ്കിൽ ഭൂമിയുടെ നികുതി ഷീറ്റ്, അതുപോലെ തന്നെ റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ കൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കും. വാർഷിക വരുമാനം 1 ലക്ഷം രൂപ വരെ ഉള്ളവർക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 75,000 80,000 പെൻഷൻ വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ പുനർവിവാഹിത ആയിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകണം. അത് നൽകാത്തത് കൊണ്ടും ഒരുപാട് ആളുടെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കും. അല്ലാതെ പെൻഷൻ മുടങ്ങി എനിക്ക് പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് പെൻഷൻ ലഭിക്കുകയില്ല. ഒരുപാട് ആളുകളുണ്ട് പെൻഷൻ കിട്ടുന്നില്ലെന്ന് പറയുന്നു. പക്ഷേ അതെന്ത് കാരണം കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുക. സർക്കാർ പറയുന്ന കാര്യങ്ങൾ യഥാസമയത്ത് ചെയ്യുക, എങ്കിൽ മാത്രമാണ് തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇതുപോലത്തെ പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.